രാമായണകാവ്യം ആർക്ക് വേണ്ടിയാണ് വാല്മീകി രചിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിനെതിരെ ഉയരുന്ന പല ആക്ഷേപങ്ങൾക്കും ഉള്ള മറുപടി ഇവിടെ കാണുന്നുണ്ട്. രാമായണത്തിലെ നൂറാമത്തെ ശ്ലോകം, രാമായണത്തിലെ നൂറാമത്തെ ശ്ലോകം എന്ന് പറയുമ്പോൾ അത് ബാലകാണ്ഡത്തിൻ്റെ ഒന്നാം സർഗത്തിലെ നൂറാമത്തെ ശ്ലോകമാണ്. ആർക്കു വേണ്ടിയാണ് ഈ രാമായണം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വാൽമീകി അവിടെ പറയുന്നുണ്ട്. ഇതം പവിത്രം പാപഘ്നം വേദൈശ്ച സംയുതം യഃ പഠേത്. പവിത്രമായിട്ടുള്ള വൈദികാശയങ്ങൾ വേദങ്ങളോട് കൂടിയ ഈ രാമായണം ആർ പഠിക്കുന്നുവോ അവർ സർവകിൽബിഷൈഹി മുച്യതേ. എല്ലാ കിൽബിഷം പാപം, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായിത്തീർന്ന് അവർ ശുദ്ധം സംശുദ്ധരായി മാറുന്നു എന്ന് വാൽമീകി അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു എങ്ങനെ ആർ എങ്ങനെ ഏതെല്ലാം വിധത്തിൽ ഉത്കർഷം നേടുന്നു എന്നുകൂടെ വാൽമീകി അവിടെ പറയുന്നുണ്ട്. പഠൻ ദ്വിജോ വാഗ്വൃഷഭത്വമീയാത് സ്യാത് ക്ഷത്രിയോ ഭൂമിപതിത്വമീയാത് വൈശ്യശ്ച പണ്യഫലത്വമീയാത് ജനശ്ച ശൂദ്രോപി മഹത്വമീയാത് എന്ന് പറയുന്നു. നമ്മൾ സാധാരണ പറയാറുള്ളത് എന്താണ്? വേദങ്ങൾ പഠിക്കുന്ന ശൂദ്രൻ, വേദം കേട്ടാൽ മാത്രം, കേട്ടാൽ തന്നെ അവൻ്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊരു നിയമമുണ്ട് എന്ന് പലരും നമ്മുടെ സംസ്കാരത്തെ നിന്ദിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മുടെ ഉപനിഷത്തുകൾ തന്നെ വായിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഛാന്ദോഗ്യ ഉപനിഷത്തിൻ്റെ നാലാം അധ്യായം മാത്രം വായിച്ചു നോക്കിയാൽ മതി. ശൂദ്രനായിട്ടുള്ള സത്യകാമൻ എന്ന ബാലനെ ഉപനയനം ചെയ്ത് ഹരിദ്രമത ഗൗതമൻ എന്ന ബ്രാഹ്മണൻ ബ്രാഹ്മണനാക്കി തീർത്ത കഥ അവിടെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞതുകൊണ്ടാണ്. അപ്പം അതിലേക്ക് പോകാൻ നമുക്കിപ്പോൾ ഈ ഇവിടെ നമുക്കിപ്പോൾ നേരമില്ല. മറ്റൊരു സന്ദർഭത്തിൽ നമുക്കതിനെക്കുറിച്ച് വേണമെങ്കിൽ പറയാം. അപ്പോൾ പറയാണ്, ഈ വൈ വേദങ്ങളുടെ ആശയമാണ് ഇതിഹാസങ്ങളിലൂടെയും പുരാണങ്ങളിലെയും നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ആശയം എത്തുമ്പോൾ പഠൻ ദ്വിജോ വാഗ്വൃഷഭത്വമീയാത്. ദ്വിജൻ, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സാധാരണ ഇതിൽ ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനുമാണ്. പൂണൂലിടുന്ന എല്ലാവരെയുമാണ് അവിടെ ദ്വിജനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ബ്രാഹ്മണൻ തന്നെയാണ്. ബ്രാഹ്മണൻ ഈ രാമായണം പഠിക്കുന്നതിലൂടെ വാഗ്വൃഷഭത്വമീയാത്, വാക്കുകളിൽ വൃഷഭമായി തീരട്ടെ. വൃഷഭം എന്ന വാക്കിന് കാള എന്ന അർത്ഥമാണ് നമ്മൾ എപ്പോഴും വ്യാപകമായി നമ്മൾ കൽപ്പിക്കാറുള്ളത്. പക്ഷേ വർഷണം, വർഷിക്കുക, വർഷണം കൊണ്ട് ഭാസിക്കുന്നവനാണ് വൃഷഭം എന്ന് പറയുന്നത്. വാക്കുകളെ വർഷിക്കണം. ഒരു ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മണം ചെയ്യുന്നവൻ എന്നർത്ഥം. ബ്രഹ്മണം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബൃഹത്തായിട്ട് പറയുക. ബൃഹത്തായിട്ട് പറയുക. നമ്മുടെ തിരുലിഖിതങ്ങളൊക്കെ വളരെ സംക്ഷിപ്തമായ വിധത്തിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അതിനെ ബൃഹത്തായി, അതിനെ വിപുലമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതാണ് ബ്രഹ്മണം ചെയ്യാനുള്ള കഴിവ്. ആ ബ്രഹ്മണം ചെയ്യാനുള്ള കഴിവിലൂടെ എങ്ങനെയാണ് ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കേണ്ടത്, എത്രമാത്രം വാക്സാമർഥ്യമുണ്ടാകുന്നു എന്നത് നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ ഒരു പുണ്യമായ പ്രവൃത്തി ചെയ്യുമ്പോൾ ആചാര്യനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് വേദത്തിൽ തന്നെ പറയുന്നതാണ്. ശതധാരമുത്സം അക്ഷീയമാണം വിപശ്ചിതം പിതരം വക്ത്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേ തം രോദസീ പിവൃതം സത്യവാചം എന്നാണ്. ശതധാരം, നൂറുകണക്കിന് ജലധാരയന്ത്രങ്ങളിലൂടെ ജലം പ്രവഹിക്കുന്നത് പോലെ വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് വരണം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ. അതെങ്ങനെയായിരിക്കണം? ഉത്സവും അക്ഷീയമാനവും ആയിരിക്കണം. ഉത്സം, ഉത്സം എന്ന് പറഞ്ഞാൽ അത് നിലയ്ക്കാത്തതാവണം. അക്ഷീയമാണം, നിലയ്ക്കാത്തതായാൽ മാത്രം പോരാ, അത് ക്ഷയിക്കാനും പാടില്ല. അപ്പോൾ ഏത് വിധത്തിൽ അത് പുറത്തേക്ക് നിർഗമിക്കുന്നുവോ അതേപോലെ അതേ ശക്തിയിൽ വാക്കുകൾ ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ പ്രവഹിപ്പിക്കുവാൻ ശക്തനായിരിക്കണം ബ്രാഹ്മണൻ. എന്നാൽ മാത്രമേ നമ്മുടെ ഇതിഹാസങ്ങളുടെയും വേദങ്ങളുടെയും ഒക്കെ താത്പര്യാർത്ഥം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരമുള്ള ആ വാഗ്വൃഷഭത്വം ബ്രാഹ്മണന് സിദ്ധിക്കുമാറാകട്ടെ. അപ്രകാരം പറഞ്ഞെങ്കിൽ രാമായണം പഠിക്കുമ്പോൾ വൈദികങ്ങളാശയങ്ങൾ അതിൽ ഉണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾ വിചാരിക്കുന്നത് വേദങ്ങളെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകാത്ത ദുർഗ്രഹങ്ങളായ എന്തൊക്കെയോ കുറേ മന്ത്രങ്ങളുടെ ഒരു ഒരു സമാഹാരം എന്ന് മാത്രമേ ജനങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെയല്ല, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എപ്രകാരം നമ്മൾ ഇടപെടണം, എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ വേദങ്ങൾ. അങ്ങനെ വൈദികാശയങ്ങളെ ബൃഹത്തായി പറയുന്നതിനുള്ള സാമർഥ്യം ബ്രാഹ്മണനുണ്ടാകട്ടെ. അതാണ് പഠൻ ദ്വിജോ വാഗ്വൃഷഭത്വമീയാദ്, വാക്കുകളെ വർഷിക്കുന്നതിന് ശക്തനായി തീരട്ടെ.
സ്യാദ് ക്ഷത്രിയ ഭൂമിപതിത്വമിയാദ്, ക്ഷത്രിയൻ ഭൂപതിയായിരിക്കട്ടെ, ഭൂമിക്ക് അധിപനായിരിക്കട്ടെ. രാജാക്കന്മാരെ ക്ഷതങ്ങളിൽ നിന്ന് ജനങ്ങളെ ത്രാണം ചെയ്യുന്നതിന് സ്വന്തം പ്രാണനെപ്പോലും അവഗണിച്ചുകൊണ്ട്. അത് ഈ മൂന്ന് വർണ്ണങ്ങൾക്കുമുള്ള പ്രത്യേകതയാണത്. എന്താണ്? അവർ അവരുടെ യൂണിഫോമാണ്. ഈ പൂണൂലെന്ന് പറയുന്നത് ധർമ്മകഞ്ചുകമാണ്. ധർമ്മകഞ്ചുകം എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്ന യൂണിഫോം. യൂണിഫോം കുട്ടികളുടെ യൂണിഫോമല്ല, അത് ഗണവേഷമാണ്. ഒരു സ്കൂളിലെ കുട്ടികളെക്കെല്ലാം ഒരു വേഷം, ഗണവേഷമാണ്. അതല്ലാതെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ധരിക്കുന്ന യൂണിഫോമാണ് ധർമ്മകഞ്ചുകം എന്ന് പറയുന്നത്. അപ്പോൾ അപ്രകാരം ആ ധർമ്മകഞ്ചുകം അണിഞ്ഞവർ സ്വന്തം സുഖസൗകര്യങ്ങളോ പ്രാണനെപ്പോലും നോക്കാതെ വേണം അവരുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ. അപ്രകാരം ബ്രാഹ്മണന് ഭൂമിപതിത്വമുണ്ടാകട്ടെ. വൈശ്യൻ പണ്യപ ഫലത്വമീയാത്, പണനം, വിപണനം, വസ്തുവകകളുടെ എന്താണ് വിപണനം ചെയ്യൽ. അപ്പോൾ കൃഷിയിലൂടെ ലഭിക്കുന്ന വസ്തുക്കളെ വിപണനം ചെയ്ത് ഉത്പാദനത്തിലൂടെയും വിപണനത്തിലൂടെയും വൈശ്യൻ സമ്പന്നനായി തീരട്ടെ. ജനശ്ച ശൂദ്രോപി മഹത്വമിയാത്, ശൂദ്രനും എന്താകട്ടെ, പഠിച്ച് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ അവസ്ഥ, ശുക്ക് എന്ന് പറഞ്ഞാൽ ശോകം എന്നാണ് അർത്ഥം. ശോകം കൊണ്ട് ദ്രവിച്ചു കൊണ്ടിരിക്കുന്നവനെയാണ് ശൂദ്രൻ എന്ന് പറയുക. തൻ്റെ അവസ്ഥ ഇതാണല്ലോ എന്ന് ആലോചിച്ച് ആലോചിച്ച് സ്വയമേവ നശിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ശൂദ്രൻ. അങ്ങനെയല്ല, ആ അവസ്ഥയിൽ ഇരിക്കേണ്ടവനല്ല താൻ എന്ന് മനസ്സിലാക്കുകയും തൻ്റെ ഗുണകർമ്മങ്ങൾക്ക് അനുസൃതമായി ഉത്കൃഷ്ടമായിട്ടുള്ള തൊഴിലുകളിലേക്ക് അവൻ മാറുകയും ചെയ്യട്ടെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്രകാരം തന്നെയാണ് പറയുന്നത്. ശൂദ്രൻ എന്താണ്? ശൂദ്രോ ബ്രാഹ്മണതാമേതി ബ്രാഹ്മണശ്ച ഏതി ശൂദ്രതാം രാജന്യസ്യ തഥാപത്യം വൈശ്യാപത്യം തഥൈവച. ആരും തന്നെ ജനിച്ച വർണ്ണങ്ങളിൽ ഇരിക്കേണ്ടവരല്ല. വർണ്ണം സ്വയം സ്വീകരിക്കുന്നതാണ്. വൃണോതി, സ്വീകരിക്കുന്നു, തൻ്റെ ധർമ്മമായി തൻ്റെ തൊഴിലായി സ്വീകരിക്കുന്നതാണ് ധർമ്മം. അപ്പോൾ എല്ലാവരും അവനവൻ്റെ താത്പര്യങ്ങൾക്കും ഗുണങ്ങൾക്കും അനുസൃതമായിട്ടുള്ള വർണ്ണങ്ങളിലേക്ക് മാറി അവർക്ക് പറ്റിയ തൊഴിൽ, മനസ്സിനിണങ്ങിയ തൊഴിൽ ജീവി ചെയ്ത് ജീവിക്കുന്നവരാകട്ടെ എന്നുള്ള വലിയ ദർശനം വാൽമീകി ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചാതുർവർണ്യം നിന്ദിക്കത്തക്ക ഒന്നല്ല, അതൊരു തൊഴിൽ വിഭജനമാണ്. ആർക്കും അവനവൻ്റെ ഇഷ്ടത്തിനും താത്പര്യത്തിനും അനുസരിച്ച വർണ്ണങ്ങൾ സ്വീകരിക്കാം എന്നുള്ള ആശയം കൂടെ ഇവിടെ സ്പഷ്ടമാക്കപ്പെടുന്നുണ്ട്.